ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
നാടിന് മാതൃകയായി മുസ്ലിംലീഗിന്റെ സഹായ വിതരണം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ കൈത്താങ് എന്ന പദ്ധതിയിലെ ആദ്യഘട്ട സഹായ വിതരണം ചെയ്തത്.
വിലങ്ങാട് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam സഹായ വിതരണം നിർവഹിച്ചു. ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ കുടുംബത്തിനുള്ള സഹായം ഭാര്യ ഷൈനി ഏറ്റുവാങ്ങി. ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ general secretary T T Ismail അധ്യക്ഷനായി.
ഇവിടെ ഇപ്പോ വയനാട്ടിലും വിലങ്ങാടും ഏതാണ്ട് ഒരേ സമയത്താണ് ദുരന്തമുണ്ടാകുന്നത്. ആ ദുരന്തത്തിൽ നമ്മൾ സത്യത്തിൽ ഞെട്ടി വിറങ്ങലിച്ചു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഭവിച്ചിട്ടില്ലാത്തതാണ്. വയനാടായിരുന്നാലും വിലങ്ങാടായിരുന്നാലും ഒക്കെ കുടിയേറ്റ മേഖലകളാണ്. സ്വന്തം നാട്ടിൽ നിന്ന് അത്യധ്വാനം ചെയ്ത് ജീവിക്കാൻ, കുടുംബത്തെ പോറ്റാൻ മലമടക്കുകളോട്, അവിടങ്ങളിലെ ദുർഘട സാഹചര്യങ്ങളോട് പടപൊരുതി കാർഷിക വൃത്തിയിലടക്കം ഏർപ്പെട്ട് ജീവിക്കാനുള്ള ശക്തമായ തീരുമാനം, ദുർഘടങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളിയായി ഏറ്റെടുത്ത് ജീവിക്കാൻ നട്ടെല്ല് കാണിച്ചു വന്ന കുടുംബങ്ങളാണ് അവരുടെ പൂർവികർ. അത്തരം പ്രദേശത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. നഷ്ടപ്പെടുകയാണ് പൂർണ്ണമായും. ഒരു രാത്രി കൊണ്ട്, നമ്മൾ പറയും ഇരുണ്ട് വെളുത്താൽ, ഇരുണ്ട് വെളുക്കുകയൊന്നുമല്ല, ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടു പോയത്. വയനാട്ടിലൊക്കെ പോയപ്പോ ക്യാമ്പുകളിൽ ജീവിക്കുന്ന കുട്ടികളുണ്ട്.
വയനാടിന് സർക്കാർ നൽകുന്ന പരിഗണന വിലങ്ങാടിന്റെ കാര്യത്തിലുണ്ടാകണമെന്നും അത് ഇനിയും വൈകുന്നത് ദുരിതബാധിതരോട് ചെയ്യുന്ന അനീതിയാണെന്ന് മുഖ്യാതിഥിയായി സംസാരിച്ച ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. വിലങ്ങാട് സെന്റ് ജോർജ് ഫൊറോണ പള്ളി വികാരി ഫാദർ വിൻസൻ മുട്ടത്തുകുന്നേൽ, ഉമ്മർ പാണ്ടികശാല, പൊട്ടക്കണ്ടി അബ്ദുള്ള, U C Raman, C P ചെറിയ മുഹമ്മദ്, C K Zubair, Ahmed Punnakkal, Soopy Narikkatteri, C V M Vanimel, K K Nawaz, Muhammad Banglath, N K Moosa, P Surayya, M K Majeed, P A Antony തുടങ്ങിയവർ സംസാരിച്ചു. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ കുടുംബത്തിനുള്ള ഒരു ലക്ഷം രൂപയുടെ സഹായവും വീട് നഷ്ടപ്പെട്ട മുപ്പത്തിനാല് കുടുംബങ്ങൾക്കുള്ള പതിനയ്യായിരം രൂപയുടെ അടിയന്തര സഹായവുമാണ് വിതരണം ചെയ്തത്.